അയ്യോ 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 അയ്യോ. ഹലോ ഗൈസ്, ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ് ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ് എൻ്റെ വണ്ടി വീടിൻ്റെ അകത്ത് കയറ്റി വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല ഗൈസ്, കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പുതിയ നിഞ്ചുവാണ് ഗൈസ്. ഞാൻ നിഞ്ചുവിനെ ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്തു ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ അകത്ത് വെച്ചില്ലെങ്കിൽ ഈ മഴ വരില്ലേ ഗൈസ്, അപ്പം വണ്ടിയൊക്കെ അങ്ങ് നനങ്ങി ചെളിയായി കുളമാവും ഗൈസ്. ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ അങ്ങ് കുളമാവും. അതുകൊണ്ടാണ് ഗൈസ് വീടിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചത്. അതുപോലെ തന്നെ നമ്മളിന്ന് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയാണ് ഗൈസ്. ഇന്നൊന്നും വേറെ പണിയൊന്നുമില്ല, ഇന്ന് നമ്മുടെ സിറ്റിയിലൊരു പ്രശ്നവുമില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ ഗൈസ് അങ്ങനെ നിന്നപ്പോഴാണ് ഗൈസ് ഒരു ഐസ്ക്രീം ചേട്ടൻ അവിടെ നിന്ന് ഐസ്ക്രീമിനെ വിളിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഗൈസ്, നല്ല ക്രഞ്ചി ആയിട്ടുള്ള അടിപൊളി ഐസ്ക്രീം ആയിരിക്കും. കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു എന്ത് ടേസ്റ്റിയാണെന്ന് പറഞ്ഞ് ഞാൻ എന്താ ഐസ്ക്രീം വാങ്ങാൻ നിൽക്കുന്നു ഗൈസ്. ഈ ഐസ്ക്രീം ചേട്ടനെ കാണാനില്ല. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരനുണ്ട്. ഐസ്ക്രീം റെഡിയാക്കി വെച്ചിട്ടുണ്ട് മൂന്ന് പേർക്കും. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് മൂന്ന് പേർക്കും ഐസ്ക്രീംസ് എടുത്തുകൊണ്ട് കൊടുക്കാം. ഒരു മിനിറ്റ് ഗൈസ്. ഏ നിങ്ങൾ ഐസ്ക്രീം എവിടെ ഗൈസ്? അവരിൽ കോണ് മാത്രം ഇരിക്കുന്ന, ഐസ്ക്രീം കാണാനില്ല. ഹലോ കുട്ടികളെ, ഐസ്ക്രീം എവിടെ? ഏ ഗൈ അയ്യോ ഗൈസ്, ഏ നോക്ക് കള്ളൻ. ആരാണത്? ആരാ അത്? ഇതാ പറഞ്ഞ താ പറഞ്ഞു ഗൈസ്. ആരാണ് എൻ്റെ ഐസ്ക്രീം ഇത്ര പെട്ടെന്ന് തട്ടിപ്പറിച്ചോണ്ട് പോയേ ഗൈസ്? ഇതെന്താണ്? കത്തി എടുക്കാം, കത്തി എടുത്താൽ എൻ്റെ വെട്ടിക്കളയും ഗൈസ്. ഓക്കെ, എന്താടാ ഗൈസ് ഇത്? ഒപ്പോ ചോര വന്നു ഗൈസ്. എന്താണ് ഗൈസ് ഇത്? പാമ്പാണോ ഗൈസ്? ഇത് എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ, ചെറിയൊരു പേടിയുണ്ട്. കത്തിയൊക്കെ ഉണ്ട്, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല ഗൈസ്. എന്താണ്? ആ, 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 ഓ ഗൈസ്, അയ്യോ ഓ ആ അയ്യോ അയ്യോ ഗൈസ്, റെഡ് വാനോ അല്ലേ ഗൈസ് വന്നത്? അയ്യോ ഇടിച്ചെൻ്റെ ബോധം പോയി ഗൈസ്. എവിടെ? ഏ എന്താണ് ഇവിടെ നടന്നത്? അയ്യോ ഗൈസ്, എവിടെയല്ലേ നിന്നത്? ഏ ഗൈസ് വണ്ടി എവിടെ? ഐസ്ക്രീം വണ്ടി എവിടെ ഗൈസ്? എൻ്റെ ബൈക്ക് എവിടെ? അയ്യോ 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 ഗൈസ്, പിള്ളേരെവിടെ? ആ ബൈക്ക് തോയിരിക്കുന്നു ഗൈസ്. ഗൈസ് വന്ന ഒരു ഇടിയൊന്ന് പോയി ഗൈസ്. ഗൈസ് എന്താണ് ഗൈസ് ഇത് പ്രശ്നം? എന്തായാലും ഇത് ബ്രേക്കിംഗ് ന്യൂസ് ഇട്ട് നോക്കാൻ നമുക്ക് പോയിട്ട് എനിക്ക് നല്ലൊരു ഇടി കിട്ടി കേട്ടോ ഗൈസ്. ആ ഇടി കിട്ടിയതിന് ശേഷം എനിക്ക് നല്ല ബോധമൊന്നുമില്ല ഗൈസ്. എൻ്റെ പൊന്നു ഗൈസ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സൂപ്പർ പവർ പോലുമില്ല. എന്നിട്ടും എന്നെ ഇത്രയും നല്ല സ്ട്രോങ് ഈ പഞ്ചാണ് ഗൈസ് അവൻ തന്നിട്ടുള്ളത്. എന്തായാലും അവന് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സൂപ്പർ ഹീറോ ആവാൻ പറ്റുമെന്ന് നോക്കണം. ഇവനിട്ടൊരു പണി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പണി കിട്ടും നമുക്ക്.
Guys ഇത്രയ്ക്കും വലിയൊരു പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല ഗൈസ്. ആ പിള്ളേരെ ഐസ്ക്രീമും തട്ടിപ്പറിച്ച് ഗൈസ്. എത്ര നേരം എനിക്ക് കുറച്ച് നേരം ബോധമില്ലായിരുന്നാണ് ഗൈസ് തോന്നുന്നത്. അതായിരിക്കും ചിലപ്പോൾ ഐസ്ക്രീം കാരണം പിള്ളേരും എല്ലാവരും പോയത് ഗൈസ്. എന്തായാലും ഇതിനെപ്പറ്റി നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കണം ഗൈസ്. എന്തായാലും നമുക്കൊന്ന് ന്യൂസ് ഇട്ട് നോക്കാം. ന്യൂസിൽ എന്തായാലും കാണിക്കും ഗൈസ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ന്യൂസ് ഇട്ട് നോക്കാറാണല്ലോ പതിവ്. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും പോയി ന്യൂസ് ഇട്ട് നോക്കാം. ന്യൂസിൽ എന്താണ് കാണിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം guys.
Breaking news, breaking news, breaking news. ആപത്താണ് കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, വീട്ടുകാരെ, നാട്ടുകാരെ, എല്ലാവർക്കും ആപത്താണ്. പുതിയ ഒരു ജെൽ ലൈക്ക് ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാവരും പറയുന്നു വെന.
എന്തോന്ന് വെനത്തിൻ്റെ ഗൈസ്? എന്നാൽ നമുക്കത് ഇപ്പം തന്നെ പോയി എടുക്കണം കേട്ടോ ഗൈസ്. റെഡ് വെനം നമ്മളടുത്ത് പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് ആ ബ്ലാക്ക് വെനത്തിൻ്റെ ലിക്വിഡ് എങ്കിലും എടുത്ത് നമുക്കതിനെ തുറന്ന് വിടണം. അവൻ്റെ അവൻ അവൻ അവനെ അടിക്കാം ഗൈസ്. നൈസിൽ അടിച്ചു കൊടുക്കാം പോലീസിൻ്റെ തലയിലിട്ട്. അയ്യോ കണ്ട് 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 കണ്ട്. ഓ ഓ സാർ സാർ ഓക്കെ സാർ, വേറെ പ്രശ്നമൊന്നുമില്ല സാർ. ഓക്കെ ഗൈസ്, അവൻ്റെ മണ്ടയിലിട്ട് ഒരൊറ്റ അടി, മണ്ടക്കിട്ട അടിയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഗൈസ്? ഇപ്പം കണ്ടല്ല, അവൻ്റെ മണ്ടക്കിട്ട് ഒരു അടി അങ്ങ് വെച്ച് കൊടുത്ത് ഗൈസ്. അത് അടുത്ത് അവിടെ നിന്ന് ആരൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവന്മാരെയും രണ്ടടി പൊട്ടിക്കണം ഗൈസ്. അവൻ്റെ അടിച്ച് ഗൈസ്, അവൻ്റെ തല മണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അത് കൊള്ളായിരുന്നല്ലേ ഗൈസ്. ഇതോ വീണ്ടും അവൻ തോക്കെടുത്ത് വെച്ച് ഷൂട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ അവൻ്റെ തലമണ്ട പൊട്ടിയില്ല. അപ്പോൾ ഒന്നും കൂടെ കൊടുക്കണം അവന് അടി. ഇപ്പം എന്തോ തല കറങ്ങി വീഴുന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് ആരൊക്കെ വെടിവെക്കണം മണ്ടന്മാർ. എടാ എടാ മണ്ടന്മാരെ അവിടെ ഗ്ലാസ് ഇട്ടിക്കുന്നടാ പോലീസുകാരന്മാരാണെന്ന് പറയണേ. എന്നിട്ട് ഇത്രയും വലിയൊരു മണ്ടന്മാരെ ഞാൻ കണ്ടിട്ടില്ല. പ്രോ ഓ ഗൈസ് ഓക്കെ മനസ്സിലായി, ഇപ്പോഴല്ലേ മനസ്സിലായത്. ഓ പോലീസുകാരന്മാർ പേടിത്തൊണ്ടന്മാരാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി ഗൈസ്. എന്നാലും അതൊന്നും ഒരു കാര്യമാക്കണ്ട. യവന്മാരെ എല്ലാം അടിച്ച് അവൻ്റെ ആദ്യം പോയി അവനെ അടിച്ചിടാം ഗൈസ്. ഓക്കെ ഗൈസ്, അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ഓ യവനെ കൊള്ളുന്നില്ലല്ലോ. ശ്ശെ, ഈ കസാര അഴുക്കാം ഗൈസ്. അടി. ഓ ഗൈസ് അവൻ വീണ്ടും എണീച്ചേട്ടാ. അതാ പറഞ്ഞ അവിടെ കിടടാ നീ, നിന്നെ ഞാൻ ഒരിക്കൽ അടിച്ചിട്ടല്ലടാ ഗൈസ്. ഇവനെ അടിക്കൊള്ളുന്നില്ല. ഓക്കെ ഇപ്പം അവൻ്റെ തല മണ്ടക്കിട്ട് രണ്ട് അടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതാ അപ്പുറത്തൊരുത്തൻ നിൽക്കുന്നു. എടാ നിനക്കെന്തോന്നടാ നിന്നെ നിനക്ക് ഇനി നീ എണീച്ച് അടിച്ച് കൊല്ലും ഞാൻ. ഡേ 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 ആടി എൻ്റെ നിൻ്റെ നിൻ്റെ കുറുക്കിനെ അടിച്ച് പൊട്ടിക്കും ഗൈസ്. മൂളിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്ന് ഗൈസ് നമ്മളെ വെനത്തിൻ അടിച്ച് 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 നിന്നെയൊക്കെ അടിച്ച് കൊല്ലും ഞാൻ കേട്ടല്ല. ഇനി നീയൊക്കെ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഗൈസ്. ഓക്കെ എല്ലാത്തിനെയും അടിച്ച് അടിച്ച് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ് നമ്മളങ്ങനെ അത് എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ ഓപ്പൺ ആക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ എന്ത് സംഭവിക്കുമെന്നറിയില്ല ഗൈസ്. ഓ ഓക്കെ ഗൈസ് എല്ലായിടവും സ്പ്രെഡായി. ഇനിയിപ്പോൾ വരുമല്ലേ, മനുഷ്യനാവുമല്ലേ guys. Oh super. Hello bro.
Hello Franklin brother.
എന്ത് സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഈ നന്ദി ഞാൻ ഒരിക്കലും മറക്കില്ല.
ആ ബ്ലാക്ക് വെനം, ആ ഓക്കെ ഓക്കെ ബ്ലാക്ക് വെനം, എനിക്ക് നിന്നെ പറ്റി ഒരു വലിയ സഹായം വേണം നിന്നെ കൊണ്ട്. നിനക്കത് സാധിക്കുമോ ഇല്ലയോ? പറയൂ, ഇപ്പോൾ തന്നെ പറയൂ.
എന്താണ് ഫ്രാങ്ക്ലിൻ ബായ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാ മതി.
ബ്ലാക്ക് വെനം റെഡ് വെനത്തിനെ കൊല്ലണം. നിനക്കിത് പറ്റുമെന്ന് എനിക്കറിയാം. കൊല്ലണം അല്ലെങ്കിൽ പേടിപ്പിക്കണം. പറ്റുമോ ഇല്ലയോ? ഇപ്പോൾ തന്നെ പറ.
ഇപ്പോ തന്നെ ഞാൻ പോയി കൊന്നിട്ട് വരാം Franklin Ramanan bhai.
Okay guys, set. നമ്മൾ ബ്ലാക്ക് വെനത്തിനെ രക്ഷപ്പെടുത്തി റെഡ് വെനത്തിനെ കൊല്ലാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് ആ പഞ്ച് കിട്ടിയതിന് ശേഷം നല്ല ബോധമൊന്നുമില്ല ഗൈസ്. അയ്യോ, ബോധമില്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. അതിനു മുമ്പേ ആ മണ്ട അടിച്ച് വന്ന് വീണിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഓക്കെ, ഇപ്പം ശരിയായി. ഓക്കെ ഗൈസ്, ഓക്കെ, ഇവിടെ ഉള്ള പോലീസുകാരന്മാരെല്ലാം ഞാൻ കൊന്നിട്ടുണ്ട്. ഏ നീ എങ്ങനെ വന്ന ഇവിടെ? ഡൈ ഗൈസ്, ഒരു പഞ്ച് കൊടുത്തിട്ട് ഇവൻ അനങ്ങില്ലല്ലോ. Okay, A K forty seven എടുത്തവനങ്ങ് കൊല്ലാം ഗൈസ്. എല്ലാവരെയും കൊന്നിട്ട് ഇവനെ മാത്രം കൊല്ലാതെ പോയാൽ അത് ശരിയാവില്ല ഗൈസ്. ബാക്കിയുള്ളവർക്ക് അത് വിഷമാവില്ല ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് കയറി വീട്ടിൽ പോയി ഇനി കുറച്ച് ഡി ജെ ഇട്ടുണ്ട്. അയ്യോ ഗൈസ്, എന്താണ് ഗൈസ്, എനിക്ക് നല്ല ബോധമില്ലല്ലോ. ഞാൻ ഇപ്പം ഞാൻ എവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഡി ജെ വീട്ടിൽ പോയി, ആ ആ സോറി ഗൈസ്, വീട്ടിൽ പോയി ഡി ജെ ഇടാന്നല്ലേ പറഞ്ഞേ. എന്തായാലും എൻ്റെ ബോധമെല്ലാം പോയിട്ടുണ്ട്. ആ കള്ള റെഡ് വെനം എന്നെ ഒറ്റ പഞ്ച് ചെയ്തില്ലേ ഗൈസ്. അതോടെ എൻ്റെ എല്ലാ ബോധവും പോയി. ഇപ്പം കുറച്ച് ബോധമൊക്കെ ഉണ്ട്, എന്നാലും അതിൽ തന്നെ നമ്മൾ പണിയാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് ഗൈസ്. ഇനിയപ്പോൾ എന്തായാലും അടിപൊളി അടി നടക്കുമായിരിക്കും റെഡ് വെനവും ബ്ലാക്ക് വെനവും തമ്മിൽ. അയ്യോ ഗൈസ്, ഞാൻ എവിടെ പോകുന്നു? ഞാൻ മറന്നു പോയി ഗൈസ്, സോറി ഗൈസ്. ഞാൻ ബൈക്ക് പുറത്തല്ല അകത്ത് വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ശ്ശേ, വീണ്ടും ഞാൻ പുറത്തേക്ക് പോകുന്നു. ഞാൻ എന്തൊരു മണ്ടനാണല്ലേ ഗൈസ്. സോറി ഗൈസ്, ഇപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് തന്നെ വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴ വരാനുള്ള സമയമാണ്. ഇപ്പോഴത്തെ സമയത്ത് വൈകുന്നേരം എപ്പോഴും മഴയാണ്. അതുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്ത് തന്നെ കയറ്റി വെക്കാം. അപ്പോൾ എന്തായാലും സെറ്റാണ്. ഇനി കുറച്ച് ബൈക്കിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കണം. അതുപോലെ തന്നെ ഈ ബൈക്കിൻ്റെ സൈലൻസറിൻ്റെ ചൂട് നിൽക്കാത്ത എന്തെന്നാണ് ഗെയ്സ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബൈക്കിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാര്യങ്ങളും ഇല്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും നമുക്ക് ഇനി എവിടെ നിൽക്കാം.
ആ റെഡ് വെനം ഒരു കൊച്ചു ചെറുക്കനാണെന്നാണ് ഞാൻ കേട്ടത്. ഇന്നത്തോടെ അവനെ ഞാൻ കൊല്ലും. ഇന്നത്തോടെ അവന്റെ മരണം. ആരാണ്ടാ? ഏ നീയാണോ? അയ്യോ ഉമ്പു ഗൈസ്, ഇവൻ അയ്യേ, ഇവൻ തീരെയും ഒരു കൊച്ചാണല്ലോ. ഏ അയ്യോ ഗൈസ്, ഇവൻ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ നമ്മളെ. ഉപ്പു പണി കിട്ടിയല്ലോ, പണി കിട്ടിയല്ലോ ഗൈസ്. എന്താണ് ഇവൻ ചെയ്യുന്നത്? നിങ്ങൾ കണ്ടോ? ഇത് ഫ്രാങ്ക്ലിൻ ബായ് അറിഞ്ഞാൽ സീനാവും. നിന്നെ ഞാൻ ഇന്ന് തന്നെ ഇടിച്ചു കൊല്ലുമടാ കൊച്ചു ചെറുക്ക. ഇങ്ങോട്ട് വാടാ എടുത്തോണ്ട്. ഒരു ഉള്ളൂളമുണ്ട്. എന്നിട്ട് ഗൈസ്, ഈ ഇവന് നല്ല പവറാണ് കേട്ടോ ഗൈസ്. ഒമ്പോ എന്താണ് എന്താണ്ടാ ചെക്ക? ഏ നീ ആരടുത്താണ് കളിക്കുന്നതെന്ന് അറിഞ്ഞൂടാ നിനക്ക്. ഞാനാണ് ബ്ലാക്ക് വെനം. നീ റെഡ് വെനം ആണെങ്കിൽ നിന്നെ ഇന്ന് ഞാൻ അടിച്ചു കൊല്ലും. അയ്യോ അയ്യോ ഗൈസ്, എന്റെ ബോധം പോയല്ലോ. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എവിടെ കൂടെയൊക്കെ കയറി പോവാ ഗൈസ്? നമുക്കിനി ഓടി രക്ഷപ്പെടണം, അവനെ ഇടിച്ചു കൊല്ലണം. എവിടെയാണ് അവൻ? ഡാ, വാടാ ഇങ്ങോട്ട്. ഗോമ്പു ഗൈസ്, ഇവൻ ഇവൻ ഭയങ്കര പവർഫുൾ ആണ് കേട്ടോ ഗൈസ്. ഇവനെ കാണാൻ ഒരു കൊച്ചു പയ്യനെ പോലെ ഇരിക്കണമെങ്കിലും ഇവൻ നല്ല പവർഫുൾ ആണ്. ഓടാൻ ഗൈസ് എവിടെ നിന്ന്, അല്ലാതെ വേറെ രക്ഷയില്ല ഗൈസ്. ഓ എന്റെ പൊന്നെ ഗൈസ്, ഇവൻ എന്നെ തന്നെ അടിക്കുന്നെന്ന് വെച്ചാൽ ഇത്രയ്ക്കും ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഗൈസ്. അതാ ഗൈസ്, തൂക്കിയൊക്കെ എടുക്കുന്നു. ഇവൻ എന്താണ് ചെയ്യുന്നത്? ഇവൻ ഭയങ്കര പവർഫുൾ ആണ് കേട്ടോ ഗൈസ്.
ലല്ലിപ്പാട്ടും പാടി അടിച്ച് പൊളിച്ച് ഇടിച്ച് ആ ആ ഇങ്ങനെ തന്നെ ഇടിച്ചിടണം. അയ്യോ എന്താ ശബ്ദം? ഒപ്പോ എന്തോ ഒരു ശബ്ദം കേട്ടല്ലോ. ഏ ആ, ആ, ഒപ്പോ ഇവൻ മരിച്ചല്ലോ. അയ്യോ അയ്യോ അയ്യോ, സോറി Red Venom, Red Venom ഒന്നും ചെയ്യല്ലേ വെനം, സോറി സോറി വെനം. അയ്യോ അയ്യോ എൻ്റെ വീട്. ഡാ, എടാ, എടാ, ഗൈസ് രക്ഷിക്കൂ ഗൈസ്. അയ്യോ അയ്യോ സോറി സോറി.